Welcome to Prepscale. എൻ്റെ പേര് സനൽ. ഞാനാണ് H S T physical സയൻസിൽ നിങ്ങളുടെ ഫിസിക്സ് പോർഷൻസ് ഹാൻഡിൽ ചെയ്യുന്നത്.
എൻ്റെ പേര് ജിഷ്ണു. കെമിസ്ട്രി ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്നത് ഞാനാണ്.
നമ്മൾ prepscale സാധാരണ നിങ്ങൾക്കറിയാം, നമ്മളുടെ ഇവിടെ എല്ലാം ഓൺലൈൻ കോഴ്സുകളാണ് അല്ലേ? നമ്മുടെ കോഴ്സുകൾ എച്ച് എസ് ടിക്ക് ഇപ്പം ഏകദേശം ഒമ്പത് ഓൺലൈൻ ബാച്ചുകളാണ് എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിന് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഒരു അഞ്ഞൂറോളം കുട്ടികളുണ്ട് അല്ലേ ജിഷു സാർ? ഒരു അഞ്ഞൂറോളം കുട്ടികൾ അല്ലേ?
യെസ്, ഒമ്പത് ബാച്ചുകളിലായിട്ട് അഞ്ഞൂറോളം കുട്ടികൾ.
ഒമ്പത് അഞ്ഞൂറോളം കുട്ടികളാണ് നമുക്കുള്ളത്. പ്രെപ്സ്കെയിലിൻ്റെ hybrid H S T physical science ബാച്ചാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്ന ഒരു ഐഡിയ എന്ന് പറയുന്നത്. ഹൈബ്രിഡ് ബാച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പഠിക്കാം, അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാക്കൽറ്റീസിനെ ഒരു ഡേ നിങ്ങൾക്ക് നേരിട്ട് കാണുകയും അവരുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും അത് ഡൗട്ടുകൾ ആ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുകയും ഒക്കെ ചെയ്യാം.
ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുകയും ചെയ്യാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഹൈബ്രിഡ് ബാച്ച് എന്ന് പറയുന്നത്. ഈ ഹൈബ്രിഡ് ബാച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് നമ്മൾ ആദ്യത്തെ ഹൈബ്രിഡ് ബാച്ച് ഇത്തവണ സ്റ്റാർട്ട് ചെയ്യുന്നത്.
മറ്റു ജില്ലകളിൽ നമ്മൾ ആലോചിക്കുന്നുണ്ട്, അടുത്ത് തന്നെ ഉണ്ടാവും.
ആ ഉണ്ട്, മറ്റു ജില്ലകളിലേക്കും നമ്മൾ പെട്ടെന്ന് തന്നെ ചേക്കേറുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ ഓഫ്ലൈൻ ബാച്ചിൻ്റെ കൂടെ തന്നെ ഓൺലൈൻ ബാച്ച്, പ്യുവർ ഓൺലൈൻ ബാച്ചും ഇപ്പോൾ ആസ് യൂഷ്വൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓൺലൈൻ ബാച്ചിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഹൈബ്രിഡ് ബാച്ച് വേണ്ടവർക്ക് ഹൈബ്രിഡ് ബാച്ചിലേക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ കോഴിക്കോടിൻ്റെ പ്രത്യേകത നല്ല ഭക്ഷണവും നല്ല ഇപ്പോൾ നല്ല കോച്ചിങ്ങും എന്ന് നമുക്ക് പറയാം.
നല്ല ക്ലാസ്സും കിട്ടും.
ഓക്കെ, അപ്പം ഈ എച്ച് എസ് എ ഫിസിക്കൽ സയൻസിനെ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് വാലിഡിറ്റി എന്ന് പറയുന്നത്, കോഴ്സിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് അപ് ടു the exam ആണ്.
അപ് ടു the exam ആണ്.
എക്സാം എന്ന എക്സാം വരെയാണ് നിങ്ങൾക്ക്, എക്സാം എന്നാണോ അന്ന് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കോഴ്സിൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്.
എക്സാം വരെ
മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ പല ആളുകളുടെയും ഡൗട്ടാണ് കേസിനെ കുറിച്ച്. H S A physical science അല്ലേ, കേസ് കേസിൻ്റെ വഴിക്ക് നടക്കട്ടെ.
കേസിനെ കുറിച്ച് കേസ് കേസിൻ്റെ വഴിക്ക് നടക്കട്ടെ അല്ലേ,
കാരണം ഇപ്പോൾ എൽ പി യു പി പരീക്ഷ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കോടതി കേസിൽ ഇടപെടുകയും അതിനുള്ള ഉചിതമായൊരു തീരുമാനം വരികയും ചെയ്യും. പക്ഷേ നമ്മൾ തീരുമാനം വന്നിട്ട് പരീക്ഷ അനൗൺസ് ചെയ്തിട്ടേ പഠിക്കാൻ തുടങ്ങുള്ളൂ എന്നുള്ളത് തീരുമാനമാണെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും.
കുറച്ച് പ്രയാസം ഉണ്ടാക്കും.
കാരണം ഇതിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഡിഗ്രി ലെവൽ ടോപ്പിക്കുകളാണ്, അതും മലയാളം മലയാളം മീഡിയത്തിലാണ് ചോദിക്കുക.
മലയാളം മീഡിയത്തിലാണ്
പക്ഷേ ഇപ്പം നമുക്കറിയാം ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയുന്ന ടോപ്പിക്കൊക്കെ ഒന്ന് മെർജ് ചെയ്ത് വരുന്നതാണ്, ഫിസിക്സിനും കെമിസ്ട്രിക്കും മെർജ് ചെയ്ത് വരുന്ന ടോപ്പിക്കുകളാണ് ഇവയെല്ലാം. അപ്പോൾ അതിലൊക്കെ ചില മലയാളം വാക്കുകളൊക്കെ വരും. അപ്പോൾ അതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് ടേമുകളും നമ്മൾ കമ്പയർ ചെയ്ത് പറഞ്ഞു തരും. പിന്നെ ചില മലയാളം ചില വാക്കുകൾക്ക് ചില മലയാളം വാക്കുകൾ ഉണ്ടാവില്ല. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഇംഗ്ലീഷിൽ തന്നെയായിരിക്കും ചോദിക്കുക. സെൻറ്റൻസ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ അതെ ആഴത്തിൽ കൺസെപ്റ്റ് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആൻസറൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഒരുപാടുണ്ട്.
അപ്പം ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പഠിക്കണമെങ്കിൽ നമുക്ക് ഓൺലൈൻ മാത്രം പോരാ, ഓഫ്ലൈനും വേണ്ടി വരും എന്നുള്ള ഒരു ധാരണയിലാണ് ഞങ്ങൾ ഓഫ്ലൈൻ ഹൈബ്രിഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി പ്യുവർ ഓൺലൈനിലേക്ക് മാത്രം മാറേണ്ടവർക്കും നമ്മൾ ലൈവായിട്ട് ഓൺലൈൻ സെഷനിലൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും.
ഡൗട്ട് ക്ലിയർ ചെയ്യും.
അപ്പം ഇങ്ങനെ നമ്മുടെ ഓൺലൈൻ ആയാലും ഓഫ്ലൈൻ ആയാലും നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ H S A physical സയൻസിൻ്റെ ഹൈബ്രിഡ് ബാച്ച് അല്ലെങ്കിൽ ഓൺലൈൻ ബാച്ച്, പ്യുവർ ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യാനായി ഞങ്ങളുടെ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് എല്ലാം അവർ പറഞ്ഞു തരും. ഓക്കെ.